നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വീണ്ടും വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan. കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരേ സ്വരത്തിലാണ് സംസാരിക്കുന്നത്. ഇരുവരുടെയും പ്രസ്താവനകൾ ഒരേ കേന്ദ്രത്തിൽ നിന്നും തയ്യാറാക്കിയതാണോ എന്ന് പോലും സംശയിച്ചു പോകും. രണ്ടുപേരുടെയും ലക്ഷ്യം രാഹുൽ ഗാന്ധിയാണ്. 2014 മുതൽ രാഹുൽ ഗാന്ധിയെ വ്യക്തിഹത്യ ചെയ്യാൻ BJP നടത്തുന്ന പദ്ധതികൾ ഇപ്പോൾ പിണറായി വിജയനും CPM-ഉം ഏറ്റെടുത്തിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ 10 വർഷം മുൻപ് മോദിയും BJPയും പ്രചരിപ്പിച്ചിരുന്നത് കേരളത്തിൽ CPM-ഉം പിണറായി വിജയനും ആവർത്തിക്കുകയാണ്. ഇവർക്ക് ഒരേ സ്വരമാണ്. രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ മത്സരിക്കാതെ കേരളത്തിലേക്ക് ഒളിച്ചോടിയെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ഇന്ന് അതേ വാചകം തന്നെ പിണറായി വിജയനും ആവർത്തിക്കുന്നുവെന്നും സതീശൻ കുറ്റപ്പെടുത്തി. ആര് ഏത് സീറ്റിൽ മത്സരിക്കണമെന്നതും പ്രചരണം എങ്ങനെയാകണമെന്നതും അതത് പാർട്ടികളാണ് തീരുമാനിക്കുന്നത്. കോൺഗ്രസ് പ്ലക്കാർഡ് പിടിക്കണോ കൊടി പിടിക്കണോ എന്നത് CPM-ന്റെയോ BJPയുടെ ഓഫീസിൽ തീരുമാനിക്കേണ്ടതല്ല. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് BJPക്കാൾ അലോസരമുണ്ടാക്കുന്നത് CPM-നാണ്. എന്റെ സമനില തെറ്റിയെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. നവകേരള സദസ്സിന്റെ സമയത്തും 9 തവണയാണ് എന്റെ സമനില തെറ്റിയെന്ന് പറഞ്ഞിട്ടുള്ളത്. 1 കോടി ആളുകൾക്ക് 7 മാസമായി പെൻഷൻ നൽകാതെയാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി ഞെളിഞ്ഞു നടക്കുന്നത്. പ്രതിപക്ഷ നേതാവ് നുണ പറഞ്ഞെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിയാണ് നട്ടാൽ കുരുക്കാത്ത പച്ചക്കള്ളം പറഞ്ഞത്. പൗരത്വ നിയമം പാർലമെന്റിൽ വന്നപ്പോൾ കോൺഗ്രസ് എംപിമാർ ചർച്ചയിൽ പങ്കെടുത്തില്ലെന്ന നുണയാണ് മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞത്. ഇതിന് മറുപടിയുമായി ഡോക്ടർ ശശി തരൂർ, ET Muhammad Basheer, NK Premachandran ഉൾപ്പെടെയുള്ളവർ അംഗങ്ങൾ ചർച്ചയിൽ പങ്കെടുത്തതിന്റെ വീഡിയോ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തു. ബില്ല് പരിഗണിക്കുമ്പോൾ രാഹുൽ ഗാന്ധി വിദേശത്തായിരുന്നുവെന്നും കോൺഗ്രസ് വോട്ട് ചെയ്തില്ലെന്നുമായിരുന്നു അടുത്ത നുണ. ഇതിന് മറുപടിയായി രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് അംഗങ്ങൾ വോട്ട് ചെയ്തതിന്റെ പാർലമെന്റ് രേഖകൾ അയച്ചു കൊടുത്തു. അപ്പോൾ പച്ചക്കള്ളം പറയുന്നത് ആരാണ്? നട്ടാൽ കുരുക്കാത്ത നുണ പറഞ്ഞത് ആരാണ്? 2019 മുതൽ കോൺഗ്രസ് പൗരത്വ നിയമത്തെ എതിർക്കുകയാണ്. പൗരത്വ നിയമം ഇല്ലാതാക്കുമെന്ന് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയും പരസ്യമായി പ്രഖ്യാപിച്ചിട്ടും കഴിഞ്ഞ 35 ദിവസവും പിണറായി വിജയൻ നുണയാവർത്തിക്കുകയാണ്. ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ലെന്നാണ് പുതിയ മുദ്രാവാക്യം. എന്താണ് ഇടതിന് ഇന്ത്യയിൽ കാര്യം? ഇന്ത്യ എന്ന ആശയത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് യോജിച്ചിട്ടുള്ളത്. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തില്ല, ക്വിറ്റ് ഇന്ത്യ സമരത്തിനെതിരായിരുന്നു. സ്വാതന്ത്ര്യദിനം കരിദിനമായി ആചരിച്ചു. കൽക്കത്ത തീസിസ് കൊണ്ടുവന്ന രാജ്യത്തെ അട്ടിമറിക്കാൻ പോലും ശ്രമിച്ചു. സംഘപരിവാർ ശക്തികളെക്കാൾ കൂടുതൽ ഗാന്ധിജിയെയും നെഹ്റുവിനെയും എതിർത്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. സ്വാതന്ത്ര്യം കിട്ടി 73 വർഷങ്ങൾക്ക് ശേഷമാണ് ദേശീയ പതാക പാർട്ടി ഓഫീസിൽ ഉയർത്താൻ പോലും CPM തീരുമാനിച്ചത്. ഇന്ത്യ എന്ന ആശയത്തെ CPM-ഓ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ ഒരു കാലത്തും അംഗീകരിച്ചിരുന്നില്ല. അന്ന് സംഘപരിവാർ ശക്തികൾക്കൊപ്പമായിരുന്നു CPM-ഉം. RSSന്റെ വോട്ട് എല്ലാ കാലത്തും വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലെന്ന് പിണറായി വിജയൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. RSS vote വാങ്ങി ജനപ്രതിനിധിയായ ആളാണ് പിണറായി വിജയൻ. എന്നിട്ടാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് പറയുന്നത്. കോൺഗ്രസ് ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഫാഷിസ്റ്റ് വർഗീയ വിരുദ്ധ പ്ലാറ്റ്ഫോം ഉണ്ടാകുന്നത്? വടകരയിൽ ബോംബ് പൊട്ടി CPM-കാരന്റെ കൈ പോവുകയും സ്ഥാനാർത്ഥി പൊട്ടിച്ച നുണബോംബ് ചീറ്റിപ്പോവുകയും ചെയ്തു. വീഡിയോ ക്ലിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് സ്ഥാനാർത്ഥി ഇപ്പോൾ പറയുന്നത്. പൊടി കയറി അസുഖം വന്നതുകൊണ്ടാണ് കരഞ്ഞതുപോലെ തോന്നിയതെന്നുമാണ് പറയുന്നത്. സ്ഥാനാർത്ഥി പോലീസിന് നൽകിയ പരാതിയിൽ വീഡിയോ ക്ലിപ്പ് പ്രചരിപ്പിച്ചെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. വീഡിയോ ഉണ്ടെന്ന് പറയുകയും ചെയ്തു, പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഷാഫി പറമ്പിലാണ് വീഡിയോ ഉണ്ടാക്കിയതെന്ന് MV Govindan പറഞ്ഞു. യഥാർത്ഥത്തിൽ ഞങ്ങളാണ് സൈബർ ആക്രമണം നേരിടുന്നത്. എന്തൊരു അഭിനയമാണ് LDF സ്ഥാനാർത്ഥി നടത്തിയത്.
ഇന്ത്യ മുന്നണിയുമായി പ്രകാശ് കാരാട്ടും സീതാറാം യെച്ചൂരിയും നന്നായി സഹകരിക്കുന്നുണ്ട്. കേരള ഘടകത്തിന്റെ ചെലവിൽ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നത് കൊണ്ടാണ് ആ പാവങ്ങൾ ഇവിടെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുന്നത്. മോദിയും ബിജെപിയും കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ സിപിഎം ദേശീയ നേതാക്കൾ എതിർത്തപ്പോഴും ഒരക്ഷരം മിണ്ടാതിരുന്നത് പിണറായി വിജയൻ മാത്രമാണ്. പേടിച്ചിട്ടാണ് പിണറായി മിണ്ടാത്തത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ ജനവികാരമുണ്ട്. അധികാരത്തിലെത്തിയാൽ എന്ത് ചെയ്യുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ട്. സിറ്റിംഗ് എംപിയായ രാഹുൽ ഗാന്ധിക്കെതിരെ ആനി രാജയെ ബിനോയ് വിശ്വം എന്തിനാണ് മത്സരിപ്പിക്കുന്നത്? പിണറായിയുടെ പോലീസ് കേരളത്തെ നാണം കെടുത്തിയെന്നും പോലീസിൽ ആർഎസ്എസ് സ്വാധീനമുണ്ടെന്നും പറഞ്ഞ ആനി രാജയ്ക്ക് വേണ്ടിയാണ് പിണറായി വിജയൻ ഇപ്പോൾ പ്രചരണം നടത്തുന്നത്. അതുതന്നെയാണ് ബിനോയ് വിശ്വത്തിനുള്ള മറുപടിയെന്നും VD Satheesan വ്യക്തമാക്കി.